ആ, എല്ലാവരും ഇങ്ങനെ നോക്കിക്കോ, എനിക്ക് എന്താ പറയാന്ന്, എന്താ ഞാൻ പറയണ്ടേ? ആ, എല്ലാവരോടും ആ, ആ,
ഫോണിന്റെ ക്യാമറ എടുത്താൽ റെഡിയാവോ?
ഉം, എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എനിക്ക് ആ, എന്താ പറയണ്ടേ തിരിയുന്നില്ല. എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ആ, ആ, എല്ലാവരും ഇപ്പൊ അയ്യോ, അപ്പോൾ ഞാൻ.
ബിജുവിന്റെ ആ, ബിജു ഒന്ന് റിലാക്സ് ആവുന്നവരെ ബിജുവിന്റെ കാര്യം ഞാൻ തന്നെ പറയാം. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ബിജുവിന്റെ ഒരു വളരെ ഇൻസ്പയറിംഗ് ആയിട്ടൊരു സ്റ്റോറിയാണ് ആക്ച്വലി. പാൻഡമിക്കിൽ നമ്മുടെ കൊറോണ വരുന്നത് വരെ ആ, ആ, ബിജു ഒരു ബസ്സിലെ ഡ്രൈവറായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ബിജുവിന് പാൻഡമിക്കിൽ ജോലി നഷ്ടപ്പെടുകയും പിന്നെ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പഴയ ഒരു നാടകമോഹം ബിജുവിന് വരുന്നത്, തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് ബിജു ആ യൂട്യൂബ് ജേർണി തുടങ്ങുന്നത്. ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബിജു ആ ജേർണി തുടങ്ങിയത്. ആ, ആദ്യത്തെ എത്രയോ വർഷ മാസം ബിജുവിന് അത്ര വലിയ ഗ്രോത്ത് കിട്ടിയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഇവിടുത്തെ പല ക്രിയേറ്റേഴ്സും ആദ്യത്തെ ഒരു ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം വ്യൂസ് കിട്ടിയില്ലെങ്കിൽ അത് നിർത്തും, അല്ലെങ്കിൽ വ്യൂസ് ഇല്ലെന്ന് കംപ്ലൈൻറ്റ് ചെയ്യും, വിഷമിക്കും. പക്ഷെ ഈ മനുഷ്യൻ ഏകദേശം ഒരു വർഷത്തോളം എടുത്തു സീറോയിൽ നിന്ന് hundred hundred K, six months അല്ലേ, സിക്സ് ആറ് മാസം എടുത്ത് സീറോ ഹൺഡ്രഡ് കെ. പക്ഷെ അവിടെയാണ് ആ ഹൺഡ്രഡ് കെ നിന്ന് വൺ മില്യൺ ആവാൻ പിന്നെ വീണ്ടും ഒരു ആറ് മാസം എടുത്തുള്ളൂ. ആ വൺ മില്യണിൽ നിന്ന് ടെൻ മില്യൺ ആവാൻ ഒരു വർഷം എടുത്തുള്ളൂ. ആ ടെൻ മില്യണിൽ നിന്ന് ഫിഫ്റ്റി മില്യൺ ആവാൻ വീണ്ടും ഒരു വർഷം എടുത്തുള്ളൂ. അത് ഇദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി, ഇദ്ദേഹത്തിന്റെ പെർസിവറൻസ്, ഇദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി. ഇദ്ദേഹം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്. അതായത് ബിജുവിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ പലരും വിചാരിക്കും എന്തുകൊണ്ട് ബിജുവിന് ഇങ്ങനെ ഒരു ഗ്രോത്ത് കിട്ടി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ബിജുവിനെ ഇവിടെ നിർത്തി ബിജുവിന്റെ എക്സാമ്പിൾ ആക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയാം എന്ത് ഈ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ബിജു ഒരു ട്രെൻഡ് സെറ്ററാണ്. ബിജു സ്വന്തമായിട്ടൊരു വഴി വെട്ടിയത് കൊണ്ടാണ്. ഇപ്പൊ ബിജുവിന്റെ നോക്കുമ്പോൾ ചാനൽ നോക്കുമ്പോഴാണെങ്കിലും ബിജുവിന്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും നോക്കുക. ആ ബിജു ഒരു സ്വന്തമായിട്ട് തന്നെ ഒരു ഇപ്പോൾ ഒരു സബ് ജോണർ തുടങ്ങി, ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞു. ബിജു തുടങ്ങിയതാണ് ടോം ആൻഡ് ജെറി സീരീസ്. ഇന്ന് അത് ഇന്ത്യയിലെ മിക്ക ക്രിയേറ്റേഴ്സും ബിജുവിനെ പോലെ കണ്ടന്റ് ചെയ്യുന്ന ഒരു ടോം ആൻഡ് ജെറി സീരീസ് ബിജുവിനെ കണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതിട്ടാൽ തന്നെ ഒരു വ്യൂവേഴ്സ് കിട്ടും എന്നൊരു ന്യൂസ് വരെ ക്രിയേറ്റേഴ്സിന്റെ ഇടയ്ക്കുണ്ട്. അങ്ങനെ ഒരു വഴി വെട്ടിയ ഒരു പൈനിയറാണ് ബിജു. അതേപോലെ തന്നെ മ്യൂസിക്കും യൂട്യൂബ് ഷോർട്സും എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാം എന്ന് എല്ലാവർക്കും മുമ്പേ ഒരു എക്സാമ്പിളായി കാണിച്ചു തന്ന ഒരാളാണ് ബിജു. ആ, ബിജുവിന്റെ വീഡിയോസ്, എസ്പെഷ്യലി ഷോർട്സ് വീഡിയോസ് നോക്കുകയാണെങ്കിൽ അതിലെ പാട്ടും ഇമോഷൻസും ഇവരുടെ ആ ഒരു റിലേറ്റബിൾ സ്റ്റോറിയും മാത്രമേ ഉള്ളൂ, ഡയലോഗ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ബിജു പറയുന്ന ഈ കഥ ആ, ആർക്ക് വേണോ റിലേറ്റ് ചെയ്യാം. മലയാളം അറിയണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ, നമ്മുടെ കൾച്ചർ ഒന്നും അറിയണമെന്നില്ല. കാരണം ബിജുവിന്റെ സ്റ്റോറി, ബിജുവിന്റെ കഥകൾ എന്ന് പറയുന്നത് യൂണിവേഴ്സലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബിജുവിന് എത്ര കൺട്രീസിൽ നിന്ന് വ്യൂവർഷിപ്പ് ഉണ്ടെന്നറിയാമോ? എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
Across the globe.
Across the globe എത്ര കൺട്രിയിൽ നിന്ന് എത്ര
നൂറ്റമ്പത്.
നൂറ്റമ്പത് പ്ലസ്.
ബിജുവിന് ഇന്ന് അൻപത് കൺട്രീസിലേറെ അൻപത് കൺട്രീസിലേറെ റെഗുലർ വ്യൂവർഷിപ്പാണ്. നിങ്ങൾ ഇതൊക്കെ ഒരു പാഠമാണ്. അതായത് വേറൊരു കാര്യം, മൂന്നാമതൊരു കാര്യം കൂടെ പറയാം, എങ്ങനെ ഈ ഷോർട്സിൽ വിജയിക്കാം. ഇപ്പോൾ ബിജുവിൻ്റെ ജീവിതത്തിൽ തന്നെ ബിജുവിനെ പറഞ്ഞു ഏറ്റവും വലിയൊരു മൊമെന്റ്സിൽ ഒന്നായിരുന്നു ഈ ഒരു യൂട്യൂബിൻ്റെ സിഇഒ കാണുക, അമ്പത് മില്യൺ വാങ്ങിക്കുക എന്നുള്ളത്. ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടിയത്, ഞങ്ങൾക്ക് ആ സ്ലോട്ട് കിട്ടിയത് പന്ത്രണ്ടേ കാലിനാണ്. ബിജുവിന് പന്ത്രണ്ട് മണിക്ക് വീഡിയോ ഇടും. ബാക്കി ഒരു ഭൂരിഭാഗം പേരുവാണെങ്കിൽ ഇങ്ങനൊരു ഇതാവുമ്പോൾ ഓക്കെ നമുക്ക് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാം, അതിനുവേണ്ടി ഇത് ചെയ്യാം. പക്ഷെ ബിജു അന്ന് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന എനിക്ക് പന്ത്രണ്ട് മണിക്ക് വീഡിയോ ഇടണം, അത് പറ്റുമോ? ആ പന്ത്രണ്ട് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ബിജുവിന് വീഡിയോ പോയിരിക്കണം. അതിന് ദൈവം വന്ന് കാണണമെന്ന് പറഞ്ഞാലും ബിജുവിന് ആ വീഡിയോ ഇടണം. ആ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു ഡെഡിക്കേഷൻ, ഇതൊക്കെയാണ് ബിജുവിനെ ഇന്ന് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു യൂട്യൂബ് പാർട്ണർ മാനേജർ എന്നുള്ള നിലയിൽ ഞാൻ ബിജുവിനെ ഒരു ലൈവ് എക്സാമ്പിൾ ആയിട്ട് നിർത്തി ഇങ്ങനെ പറയാം. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് വീഡിയോസിന് വ്യൂസ് കിട്ടുന്നില്ല, വീഡിയോസിന് റീച്ച് കിട്ടുന്നില്ല, വീഡിയോസിന് വിചാരിക്കുന്ന അത്ര ഇത് കിട്ടുന്നില്ല. അത് ഈ ഒരു മനുഷ്യനെ ഇവിടെ എത്തി. കാരണം നമുക്ക് ഒരു മലയാളിയായിട്ട് ഏഷ്യയിലെ നമ്പർ വൺ എന്ന് പറഞ്ഞ് നിർത്താൻ വേണ്ടി ക്രിയേറ്റിനെ ലൈവായിട്ട് വെച്ച് ഞാൻ പറയുകയാണ്, ബിജുവിൻ്റെ ആ കൺസിസ്റ്റൻസി അത് നിങ്ങളും പഠിക്കുക. അത് നല്ല ഒരു വലിയ റോൾ മോഡലാണ് ബിജുവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അതായത് നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്താൽ അതിന് എന്തുണ്ടെങ്കിലും പറ്റുന്നത്രയും കഴിയുന്നത്രയും ആ ടൈമിൽ നിൽക്കുക. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസും പുതിയ പുതിയ ഇന്നോവേഷൻസും കണ്ടന്റിൽ കൊണ്ടുവരിക ബിജു ചെയ്ത പോലെ. ഇനി മൂന്നാമത്, ഇതിലെല്ലാം മൂന്നാമത്, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ടെലിവിഷനോ അല്ലെങ്കിൽ ഒരു സിനിമയോ അല്ല. യൂട്യൂബിൽ നിങ്ങളുടെ കോണ്ടന്റ് കാണുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഉള്ള സാധാരണ ആൾക്കാരാണ്. അവരുമായിട്ട് എത്രത്തോളം നമുക്ക് റിലേറ്റബിൾ ചെയ്യാൻ പറ്റുമോ, റിലേറ്റബിൾ കോണ്ടന്റ് ചെയ്യാൻ പറ്റുമോ, അത്രത്തോളം അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാകാൻ നമുക്ക് പറ്റുമോ, അത്രത്തോളം നമുക്ക് യൂട്യൂബിൽ വിജയിക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ബിജുവിന്. ഇപ്പൊ ഓക്കെ അല്ലേ? ഇനി സംസാരിക്കാമല്ലോ. ആ.
ഞാൻ പറയേണ്ട എന്നെപ്പറ്റി എനിക്കറിയുന്നതിനെക്കാട്ടിയും കൂടുതൽ നമുക്കൊന്ന് അതുൽ ബ്രോ പറഞ്ഞത് ഏഹ് ഭയങ്കര സന്തോഷം. ഞാൻ നമ്മളെ നാട്ടിൽ ബസ്സിൽ ഡ്രൈവറാണ്. ഞാനിപ്പം ബസ് എടുക്കലുണ്ട്. അപ്പോൾ അറിയായിരിക്കില്ലായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാനലെല്ലാം ഇട്ട് ഞാൻ നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കില്ലെന്ന് വെച്ചാൽ കാണും, ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നവരാരുമില്ല. അങ്ങനെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടിലായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഏഹ് നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഉം, തുടങ്ങിയതും. അങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോൺ വാങ്ങി തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ, അപ്പോൾ ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങിയൊരു ഏഹ്, എനിക്കൊന്ന് അതുൽ ബ്രോ അത്ര ഏഹ്, ഒരു സമയത്ത് തന്നെ വിളിച്ചു. ആ സമയത്ത് വിളിച്ചത് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്. ഇല്ലേ ചിലപ്പോൾ ഞാൻ ഈ ഉം, ഇങ്ങനെ പോകാന്നെങ്കിലും എനിക്ക് ഈ പ്ലേ ബട്ടൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലോ ഒന്നും എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനത്തെ പരിപാടിക്ക് പങ്കെടുക്കാനുള്ള വലിയ ഐഡിയ ഒന്നും എൻ്റെ അടുക്കില്ല. അപ്പോൾ പുള്ളി എല്ലായിടെയും നമ്മളെ വിളിക്കും, ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകും. ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നവരെ അതുൽ ബ്രോ വിളിച്ചോണ്ടാണ്. ഞാനിപ്പോൾ എവിടെയാണെന്ന് പുള്ളി വിളിച്ചാൽ ഞാൻ ഉം, പോകും. പുള്ളീനെ നമ്മളൊരു അത്രയൊരു ബന്ധം എനിക്ക് നമ്മളെ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അതുൽ ബ്രോ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ തോന്നും വ്യൂസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നുണ്ടാവില്ല. ആ സമയത്ത് നമ്മളൊരിക്കലും അത് നിർത്താൻ പാടില്ല, നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു നാൾ ഒരു നാൾ നമ്മളെ സമയം വരും. ആ സമയത്ത് നമ്മൾ നല്ല വീഡിയോകളെല്ലാം നമ്മൾ അതുവരെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ആ വീഡിയോയിൽ നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക. വെറുതെ ഒപ്പിക്കുന്ന പോലത്തെ ആ ഒരു ചില സമയത്തെല്ലാം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ടൈം കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. എന്നാലും മാക്സിമം നമ്മൾ ആദ്യകാലങ്ങളിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂപ്പറായിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യണം. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് വൈറലായ സമയത്ത് നമ്മൾ ആദ്യകാലത്തെ വീഡിയോകളെല്ലാം പൊന്തി വരും. സമയത്ത് ഏറ്റവും ടോപ്പുള്ള വീഡിയോ നമ്മൾ ഏത് വീഡിയോ ആണോ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളൊരു ബോറായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും, നമുക്ക് അത്ര വലിയ നമ്മൾ പ്ലാനിങ് ഒന്നും ഇല്ലാത്ത ഒരു വീഡിയോ ആയിരിക്കും ഒരാളുടെ എത്തുക. പക്ഷെ പിന്നെ അവർ നമ്മളെ വീഡിയോ കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാ വീഡിയോയിലും തന്നെ നന്നായിട്ട് തന്നെ ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ ആരും വ്യൂസ് കുറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരിക്കലും തള്ളാൻ പാടില്ല. അതിൽ പറഞ്ഞ പോലെ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിട്ട് വീട്ടുകാരെ ഇപ്പം നമ്മളിപ്പോൾ ഫാമിലി വ്ളോഗെല്ലാം ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മളിപ്പോൾ വീട്ടിലവരെല്ലാം വിളിക്കുമ്പോൾ അവർ എന്തെങ്കിലും പണിയെടുക്കുന്ന തിരക്കിലോ കാര്യത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കഥയെല്ലാം രാത്രി ഉറക്കം കഴിഞ്ഞ് എഴുതി എല്ലാം വെച്ച് രാവിലെ എടുക്കാൻ നോക്കുമ്പോൾ ഇവർ തിരക്കിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ശരിക്കും ഈ യൂട്യൂബിൻ്റെ കാര്യങ്ങളും നമ്മളെ നാട്ടിലൊന്നും പൊതുവേ അറിയില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ അറിയില്ലെങ്കിലും പക്ഷെ അവർ ഭയങ്കര കൃത്യമായിട്ട് ഞാൻ പറയുന്നത് എൻ്റെ കൂടെയുള്ള ചങ്ങായിമാരായാലും എല്ലാവരും കേട്ടുന്നില്ല എന്ന് അത്ഭുതം. ഇവനെന്ത് എന്നാ ഇത് ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയില്ല, അവരെല്ലാവരും എന്നെ വിശ്വസിച്ച് കൂടെ നിന്നു. ഇത് സത്യത്തിൽ ഞാൻ ഞാൻ എനിക്ക് അവകാശപ്പെട്ടതല്ല, എല്ലാവർക്കും കൂടിയല്ലാണ്. നമ്മളെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരായാലും നമ്മളെ കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാർ, കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ കുടുംബാംഗങ്ങൾ, ആ ഓരോ അംഗങ്ങൾക്കുള്ളതാണ് ഈ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇതെല്ലാം. കാരണം വെച്ചാൽ ഓരോരാളും സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ എത്ര നല്ല വീഡിയോ ചെയ്താലും നമുക്ക് എത്ര കഴിവുണ്ട് പറഞ്ഞാലും നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മളെ കൂടെയുള്ള അവർ അവരെ നമ്മളെ കൂടെ വരുമ്പോൾ മാത്രമേ ആവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരുമല്ല ഹീറോ, അവരാണ് ഹീറോ. നമ്മളത് എപ്പോൾ മനസ്സിലുണ്ടാവണം. ഓരോരാളോടും അതിനനുസരിച്ചിട്ട് റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുക. അത്രയും വിലപ്പെട്ടവരാണ് നമ്മളെ മുന്നിലുള്ളത്. മാക്സിമം വീഡിയോ ചെയ്യുക, ഒരിക്കലും തളർന്നു പറയും, തളർന്നു പോകുമ്പോഴെല്ലാം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ കവി ഒരു ദിവസം പറഞ്ഞ ഓർമ്മയുണ്ട്, ഭാര്യ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാം നാനൂറ് മുന്നൂറ്റി അമ്പത് ആദ്യമെല്ലാം നല്ല വ്യൂസ് ഉണ്ടായി. ഞാൻ ഒരു മിനിറ്റ് കൂടി പറഞ്ഞ് നിർത്താട്ടാ, അപ്പോൾ നീണ്ടു വീണ്ടും അറിയില്ല. ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ രണ്ടു വാക്ക് പറയുന്ന തോന്നിയോണ്ടാണ്. അപ്പോൾ ആദ്യം വീഡിയോ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ സബ്സ്ക്രൈബർ ആദ്യമെല്ലാം സബ്സ്ക്രൈബർ കുറഞ്ഞാലും വ്യൂസ് ഉണ്ടായി. പിന്നെ വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ സബ്സ്ക്രൈബറിൽ കുറച്ചധികം ഉണ്ടെങ്കിലും വ്യൂസ് കുറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നെല്ലാം ഇങ്ങനെ ഒരു ആറ് മാസമെല്ലാം ചെയ്യുമ്പോൾ ഒന്നും ഇതിൻ്റെ അകത്തൊന്നും ഇങ്ങോട്ട് വരുന്നൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളതിനു വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ടായി, സമയം ഇങ്ങനെ ചെയ്തുകൊണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചേട്ടാ ഇങ്ങനെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാണ്ട് വീഡിയോ ഒന്നും ആരും കാണുന്നില്ലല്ലോ ഇങ്ങനെ കൂടുതലുപേർ പറയുന്നുണ്ടായി. അന്നേരം ഞാൻ ഇപ്പം പറഞ്ഞ ഒറ്റ വാക്ക് കണ്ടല്ലോ, ഒരു നാൾ ഒരു നാൾ എല്ലാവരും അത് കാണും, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.